ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ഏവർക്കും Prana Vrindavanലേക്ക് സ്വാഗതം. നമ്മളിന്ന് മനോഹരമായിട്ടുള്ള ഒരു അത്ഭുതമായിട്ടുള്ള അനുഭവമാണ് കേൾക്കാൻ പോകുന്നത് കേട്ടോ. കേൾക്കാൻ കാതോർത്തിരുന്നോളൂ.
എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലമായിട്ട് ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയത്. അപ്പോൾ ഗ്യാസ്ട്രോൻ്റെ ഡോക്ടറെ കാണിച്ചു. പിന്നെ ഹോമിയോണ് ഞാൻ സ്ഥിരമായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഹോമിയോൻ്റെ ഡോക്ടർ പറഞ്ഞു ഗ്യാസിൻ്റെ പ്രോബ്ലം കുറവില്ലേടാ, ഇപ്പോൾ എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാനത് ഗ്യാസ്ട്രോൻ്റെ ഡോക്ടറെ കാണിച്ചിട്ട് ആളുടെ സജഷനും കൂടി അറിയാൻ വേണ്ടിയിട്ട് ഗ്യാസ്ട്രോ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, സാറ് രണ്ടാഴ്ച മരുന്നൊന്നും കുറവില്ല. അപ്പോൾ എൻ്റെ അടുത്ത് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. എൻഡോസ്കോപ്പി ചെയ്യേണ്ടപ്പോൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോഴാണ് അറിയുന്നത് യൂട്രസിൻ്റെ ഭിത്തി അതിത്തിരി കട്ടി കൂടുതലാണ്. ശരിക്കും എനിക്ക് പീരീഡ് നിന്ന് 3 വർഷമായി. അപ്പോൾ പീരീഡ് നിന്ന് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഇതിൻ്റെ കനം 5 mm പാടുള്ളൂ. അപ്പോൾ എനിക്ക് 10 mm ഉണ്ട്. അപ്പോൾ 10 mm ആകുമ്പോൾ അതങ്ങനെ പാടില്ല. പിന്നെ അതാണ് 10 mm ഉള്ള ഒരാൾക്ക് ബ്ലീഡിങ് ഒരുപാടുണ്ടാവും. പക്ഷെ എനിക്ക് ബ്ലീഡിങ്ങും ഇല്ല. അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് അതൊന്ന് കുത്തിയെടുത്ത് പരിശോധിക്കാൻ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ DNC ചെയ്തിട്ടാണത് ചില്ല് ടെസ്റ്റിനും കൊടുത്തു, പിന്നെ ബയോപ്സിക്കും കൊടുത്തു. അപ്പോൾ റിസൾട്ട്, അപ്പോൾ എനിക്ക് സംഗതി എനിക്ക് റിസൾട്ടിനെ കുറിച്ച് എന്തോ ഒരു പേടിയുണ്ടായിരുന്നില്ല. ഭഗവാൻ കൂടെ ഉണ്ടാവും, അങ്ങനെയൊന്നും വേറെ ആരുതാത്തൊന്നും സംഭവിക്കില്ല എന്നൊരു മനോധൈര്യം എന്തോ ആദ്യം തൊട്ടേ ഉണ്ട്. പക്ഷെ DNC കഴിക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. വേദന മെഡിക്കൽ കോളേജിലാണ് ചെയ്തപ്പോൾ ഒട്ടും ധരിപ്പിക്കില്ല എന്ന് എനിക്കറിയാം. അപ്പം അതൊരു ഭയം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഒരു പേടി, അത് നല്ല പേടിയായിരുന്നു. പക്ഷെ റിസൾട്ടിനെ കുറിച്ച് എന്തോ എനിക്ക് തീരെ പേടിയുണ്ടായില്ല. അതും കൂടി ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും എനിക്ക് ഗിയർ ബാലൻസിന് കംപ്ലൈൻറ്റ് ഉള്ള എന്തെങ്കിലും വരുമ്പോൾ തല ചുറ്റും. പക്ഷേ ഇതിനെക്കുറിച്ച് എന്തോ എനിക്കൊരു ഭഗവാന്റെ ആ ചിരിച്ച മുഖം തന്നെയാണ് മനസ്സിൽ, ഒന്നും സംഭവിക്കില്ല എന്നൊരു ധൈര്യം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ റിസൾട്ടിൽ കുഴപ്പമില്ലെങ്കിൽ ചിലപ്പോൾ റിമൂവ് ചെയ്യേണ്ടി വരും യൂട്രസ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ 3 മാസം ഗുളിക കഴിച്ചാലും മതി എന്നാണ് ഞാൻ കാണിച്ച ഗൈനക്കോളജി ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ മെഡിക്കൽ കോളേജിലാണ് DNC കഴിച്ചപ്പോൾ അവർ റിസൾട്ട് രണ്ടാഴ്ച കഴിഞ്ഞേ കിട്ടുള്ളൂ, ബയോപ്സിയുടെ റിസൾട്ട് രണ്ടാഴ്ച കഴിഞ്ഞേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാനെന്നിട്ട് അവരെ കാണിച്ചില്ല, പകരം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഡോക്ടറിനെ തിരിച്ച് കാണിച്ചു. അപ്പോൾ ഡോക്ടർ റിസൾട്ടിൽ പേടിക്കാനായിട്ടൊന്നുമില്ല, ഒരു പ്രോബ്ലം ഇല്ല, ധൈര്യമായിട്ട് മെഡിക്കൽ കോളേജിൽ ഗൈനക്കോളജിയിൽ തന്നെ ഒന്നുകൂടി കണ്ടോളൂ. ചിലപ്പോൾ കുറച്ച് നാൾ മരുന്ന് കഴിക്കും, ചിലപ്പോൾ മരുന്ന് വരും, ചിലപ്പോൾ അതും വേണ്ടി വരില്ല, അവരൊരു ഒപ്പീനിയൻ തേടിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബയോപ്സിക്ക് എടുത്തതിൽ ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ ഗ്രൂപ്പിൽ ബയോപ്സി പോണായിട്ട് ഗ്രൂപ്പിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രാർത്ഥിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ആടിയ എണ്ണ വേറെ പുതിയതായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്നത്തെ എണ്ണ കുറച്ച് ബാക്കിയുണ്ട്. അത് ഞാൻ കൈയിട്ടിട്ട് അതിൽ കൈയിടും വെച്ച് വേദനകളൊക്കെ പരട്ടാൻ, വേദനയ്ക്ക് പറ്റാനായിട്ട് മുട്ടുകാല് വേദനയ്ക്കൊക്കെ ഞാനത് പരട്ടും. അങ്ങനെ പരട്ടുമ്പോൾ എനിക്ക് ആശ്വാസം എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ കൈയിടായിരുന്നു. അപ്പോൾ കൈയിടാൻ എനിക്ക് കുടിക്കാനൊരു മടി. അപ്പം ഞാൻ വേറെ പുതിയ guruvayur ക്ക് പോയപ്പോൾ വേറെ ബോട്ടിൽ മേടിച്ചപ്പോൾ ഞാനത് അര ടീസ്പൂൺ കുറച്ച് ഞാൻ കൈയിൻ്റെ അടിയിൽ ഒഴിച്ചിട്ട് അര ടീസ്പൂൺ ഉണ്ടാവും, അത് കയ്യിലൊഴിച്ച് ഞാൻ കുടിക്കും. ഭഗവാൻ ഇതുകൊണ്ട് എൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റി തരണേന്ന് മനസ്സിൽ വിചാരിച്ചിട്ടാണ് കഴിച്ചിരുന്നത്. അപ്പോൾ എന്തോ അതിൻ്റെ ഗുണങ്ങളും ഭഗവാന്റെ കാരുണ്യം എല്ലാവരുടെയും പ്രാർത്ഥനയായിട്ട് റിസൾട്ട് കുഴപ്പമില്ലാത്ത രീതിയിലേക്കായി. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. അടിയുണ്ടെങ്കിൽ നല്ല റിസൾട്ടിൽ ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ കുടിക്കാനുള്ളൊരു എനിക്ക് തോന്നിയത്. അപ്പോൾ അത് എല്ലാം കൂടെ ഭഗവാന്റെ കാരുണ്യം കൂടി സർജറി ഒഴിവായി കിട്ടി, റിസൾട്ട് നോർമലായി. അങ്ങനെ ഒരു അനുഗ്രഹം ഭഗവാനായിട്ട് തന്നു. അങ്ങനെയുള്ള വിശേഷമാണ്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഭഗവാന്റെ ആടിയ എണ്ണയെക്കുറിച്ച് അതുണ്ടാക്കിയ അത്ഭുതത്തെക്കുറിച്ചും നമ്മൾ നിരവധി തവണ കേട്ടതാണല്ലോ. ഇപ്പോഴിതാ ഈ ഒരു അനുഭവം കൂടി നമുക്ക് പങ്കുവച്ചിരിക്കുകയാണ്. കേട്ടപ്പോൾ അത്ഭുതം. ഉറപ്പായിരുന്നു ഭഗവാൻ കൂടെ ഉണ്ടാകും എന്നുള്ളത്, ഒന്നും ചെയ്യേണ്ടി വരില്ല എന്നുള്ളത്. ഭഗവാന്റെ ആ പുഞ്ചിരിയായിരുന്നു ആ അമ്മയുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ളത് ഈ ഒരു അനുഭവം തന്നെ അതിന് സാക്ഷ്യമാണ്. എന്തായാലും ഇത്തരത്തിൽ കൃഷ്ണാനുഭവങ്ങളും അതുപോലെ തന്നെ ഭക്തി അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഷെയർ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ചാനലിൽ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ വോയിസ് അയക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും നമ്മുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിലൂടെ ഭക്തിയുടെ വെളിച്ചമാണ് നമ്മൾ പോലും അറിയാതെ ചെയ്യുന്ന വലിയൊരു പുണ്യമാണ് നമ്മൾ പകരുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും മുന്നോട്ട് പോകാൻ ഭഗവാന്റെ ആ ഒരു ശക്തിയും കരുത്തും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത്. അത് തുടർന്ന് പ്രതീക്ഷിക്കുകയാണ്. Thank you.